Hi guys, welcome to my new video. അപ്പം ഇന്ന് നമ്മൾ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിൽ പുതിയൊരു update വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഞാനിപ്പോൾ കുറച്ച് നേരമായിട്ടുള്ള അറിഞ്ഞിട്ട്, അപ്പോൾ നിങ്ങളിത് അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണ്. അപ്പോൾ ഗൈസ്, നമ്മളെ അപ്ഡേറ്റിൽ ഓട്ടോറിക്ഷ ഒക്കെ വന്നിട്ടുണ്ട് ഗൈസ്. എല്ലാവരും ഒരു നമ്മളെ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടി എല്ലാവരും കുറേ ആൾക്കാർ വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ അടക്കം വെയിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയുടെ കോഡ് എന്ന് പറയുക എത്ര ഇരുന്ന ഓട്ടോറിക്ഷയുടെ കോഡ്? ഒരു മിനിറ്റ് ഗൈസ്. ഗൈസ്, നമ്മളെ ഓട്ടോറിക്ഷയുടെ കോഡ് എന്ന് പറയുക എൺപത്തി മൂന്ന് എഴുപതാണ് നമ്മളെ ഓട്ടോറിക്ഷയുടെ കോഡ് എന്ന് പറയുക. അപ്പോൾ ഇതാണ് നമ്മളൊരു ഓട്ടോറിക്ഷ. അപ്പോൾ ഇത് ബജാജിൻ്റെ കോമ്പാക്റ്റാണ് ഓട്ടോറിക്ഷ എന്ന് പറയുക. അപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ട ഓട്ടോറിക്ഷ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ എന്ന് താഴെ കമൻറ്റ് ചെയ്യുക ഗൈസ്. ഇതാണ് നമ്മളെ ഓട്ടോറിക്ഷയുടെ ഒരു ഫ്രണ്ട് ഭാഗം എന്ന് പറയുക. അപ്പം നമ്മൾ നമ്മളെ എയർപോർട്ടിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എയർപോർട്ടിൽ എന്താ വെച്ചാൽ എയർപോർട്ടിലത്തെ ബിൽഡിങ്ങൊക്കെ മാറിയിട്ടുണ്ട് ഇത്ര ഗൈസ്. നമ്മളെ എയർപോർട്ടിലത്തെ ബിൽഡിങ്ങൊക്കെ ഇത്തിരി ചേഞ്ച് ആയിട്ടുണ്ട്. അപ്പോൾ ഓട്ടോറിക്ഷ ഒരു രക്ഷയില്ലാത്ത കൺട്രോളാണ് പണ്ടാരം കിട്ടുന്നത്. ഓട്ടോറിക്ഷ എന്ന് വെച്ചാൽ കൺട്രോളൊന്നും കിട്ടുന്നില്ല. ഇതെന്തുട്ടത്? നമ്മളെ ഇന്ത്യൻ ബൈക്ക് ഡ്രൈവിങ്ങിൽ ഒരു വണ്ടി മര്യാദക്ക് കൺട്രോളൊന്നും കിട്ടില്ല, നിങ്ങൾക്ക് അറിയണമല്ലേ. അപ്പോൾ നമ്മളെ ക്യാരക്ടറിൻ്റെ ബഗ് പതിവ് ഇങ്ങനെ തന്നെയാണ്. ഏത് വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങിയ ആൾ മേലക്ക് ഇങ്ങനെ ഒന്ന് പോകും ആദ്യം. അപ്പോൾ ഇതാണ് നമ്മളെ എയർപോർട്ടിൽ പുതിയ വന്നിട്ടുള്ള ബിൽഡിംഗ് എന്ന് അറിയാച്ചാൽ. നമ്മൾ ഓട്ടോറിക്ഷയുടെ ഉള്ളിലത്തെ സീറ്റും കാര്യങ്ങളൊക്കെ നിങ്ങൾ കണ്ടോ, അടിപൊളിയായിട്ടുണ്ട്. സീറ്റൊക്കെ ഏകദേശം വേറെ ലെവലാണ് ഗൈസ്. ഇതാണ് നമ്മളെ ബിൽഡിംഗ് എന്ന് പറയുക. സീൻ തന്നെ ഉണ്ട് ബിൽഡിങ്. നമ്മളെ നമ്മളെ എയർപോർട്ടിലത്തെ ഒരു ന്യൂ ബിൽഡിംഗ് എന്ന് പറയുക ഇത് തന്നെയാണ്. വീട്ടിൽ എ സി ഒക്കെ കാണുന്നുണ്ട്, എ സിയുടെ മറ്റേ ഫാനൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ ഇതാണ് പുതിയൊരു സ്റ്റെയർ കേസൊക്കെ വന്നിട്ടുണ്ട് ഇവിടേക്ക്. നമുക്ക് എന്തായാലും ഇതൊന്ന് കയറി മേലൊക്കെ പോവാം. ഈ സ്റ്റെപ്പ് കയറുന്നതിന് ഇത്തിരി പിന്നാക്കാണ് കേട്ടോ, കാരണം ഈ നല്ല സ്പീഡൊന്നുമില്ല കയറുന്നതിന്. ഇത് എന്തുട്ട് ഇങ്ങനെ, ഇത് ഞാൻ കയറിപ്പിക്കണമെന്നല്ല, ഇത് സ്റ്റെപ്പിൻ്റെ അവിടെ പോയി നിൽക്കുമ്പോൾ ഓട്ടോമാറ്റിക് ഇങ്ങനെ തന്നെ കയറി പോണതാണ്. അപ്പോൾ ആ ഒരു ജോയ്സ്റ്റിക്ക് മാത്രമേ ഞാൻ നീക്കുന്നുള്ളൂ. പിന്നെ ആളിങ്ങനെ കയറിക്കൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ ആ ഓടുന്ന ബട്ടൺ ഞെക്കുന്നുണ്ട്, പക്ഷേ ഞെക്കിയിട്ട് കാര്യമൊന്നുമില്ല, ഓടണമൊന്നുമില്ല ആൾ. അപ്പോൾ ഇതാണ് നമ്മളെ ഒരു ബിൽഡിങ്ങിൻ്റെ മേൽഭാഗം എന്ന് അറിയിച്ചാൽ കുഴപ്പമില്ല, രസമൊക്കെ ഉണ്ട്. പിന്നെ ഇതാ അതെന്തൊരു സാധനം, ഒരു ടവർ പോലെ. ഞങ്ങൾക്ക് എന്തായാലും ജെറ്റ് വിളിച്ചിട്ട് അതിൻ്റെ മേലൊക്കെ ഒന്ന് പോയേക്കാം, എന്താണെന്ന് അറിയ അറിയണ്ടേ നമുക്ക്. അപ്പോൾ മറ്റേ ജെറ്റ് എടുക്കാം, മുന്നൂറ്റി ഇരുപത് അടിച്ചിട്ടുള്ള ജെറ്റ് ഉണ്ടല്ലോ, അത് മതി. ഈ ഒരു ചുവപ്പ് ജെറ്റ് ഇത് മതി, ഇത് ഇത് മതി. ഇത് ഇത്തിരി കൺട്രോൾ ചെയ്യാനൊക്കെ ഇതാണ് ഇത്തിരി ഒരു ഈസി എന്ന് അറിയാച്ചാൽ. അപ്പം നമ്മളെ ജെറ്റ് ഇവിടെ ഓണാക്കിയിട്ടുണ്ട്. അപ്പോൾ ഈ ജെറ്റിൻ്റെ ഫാന് കറങ്ങുന്നത് കണ്ടോ, നല്ല എന്തായാലും ഒരു നല്ല രസമുണ്ട്. അപ്പോൾ ഈ ഒരു ടവർ കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് നമ്മളെ ഫ്രീ ഫയർ കളിച്ചിട്ടുള്ളവർക്ക് അറിയായിരിക്കും, നമ്മളെ ഒരു അസാസിൻ ക്രീഡ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം വന്നില്ലേ, അപ്പം അതിൻ്റെ ഒരു ടവർ പോലെ ഉണ്ട് ഇത്. പിന്നെ നമ്മളെ ഇതെന്നിട്ട് കഴിച്ചാൽ നമ്മളെ പാർക്കിംഗ് ഏരിയ ഒക്കെ അങ്ങോട്ട് ആകെ മാറിയില്ല. അവിടെ വേറെന്തൊരു ടവർ, ഒരു വീട് പോലൊക്കെ ആയിട്ടുണ്ട്. നമ്മളതിൻ്റെ ഉള്ളിൽ കയറാനൊന്നും പറ്റിയില്ല. ആ ബിൽഡിങ് മൊത്തം ബഗ്ഗാണ് ഗൈസ്. അവിടെ നമ്മളെ ഇത് നിർത്താൻ പറ്റിയില്ല. അടുപ്പിക്കാൻ നോക്കുമ്പോഴത്തേന് നമ്മളെ ജെറ്റ് അവിടെ ബഗ്ഗായിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് പോയി, നമ്മളും ബഗ്ഗായിട്ട് നിലത്തേക്ക് വീണ്. അപ്പേ ഹെൽത്തൊക്കെ വെച്ചാൽ തീരല്ലേ, നമുക്ക് ഇൻഫിനിറ്റി ഹെൽത്ത് ആക്കാം നല്ലത്. ഇനി എവിടുന്ന് വീണാലും നമ്മൾക്ക് രക്ഷ ചാവില്ല നമ്മളൊന്നും ഇനി.
അപ്പോൾ നമ്മളെ ഇൻഫിനിറ്റി ഹെൽത്ത് തൊണ്ണൂറ്റൊന്ന് ഇരുപത്തൊമ്പതാണ്. നിങ്ങൾ കോഡടിക്കുമ്പോൾ കണ്ടിട്ടുണ്ടാവും. ഇപ്പോൾ ഇവിടുന്ന് ചാടിയിട്ടുണ്ട്. ഇനി ഇവിടുന്ന് ചാടിയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ല. കണ്ട, നമുക്ക് നമ്മളെ ചോര നിലത്താവുന്നില്ലാണ്ട് ആവുന്നുണ്ട്. പക്ഷെ നമ്മളെ ഹെൽത്ത് കുറയണമൊന്നുമില്ല, ഹെൽത്ത് കൂടണുള്ളൂ. അതാണ് നമ്മളെ ഓട്ടോറിക്ഷ ഇതവിടെ കിടക്കുന്നുണ്ട്. ഓട്ടോറിക്ഷയുടെ വലിയൊരു മോഡലുണ്ടല്ലോ നമ്മളെ മഹീന്ദ്രയുടെ, എന്താണ് മഹീന്ദ്രയുടെ ഒരു സംഭവമല്ലേ ഓട്ടോറിക്ഷയുടെ, എന്താണ് മഹീന്ദ്രയുടെ ആ അൽഫ എന്ന് പറഞ്ഞിട്ടുള്ള ഓട്ടോറിക്ഷ ഉണ്ടല്ലോ. അപ്പോൾ അതുപോലത്തെ ഒരു ആ പിയാഗോ ആപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള പിയാഗിയോ ആപ്പ് അങ്ങനെ എന്തോ പറഞ്ഞിട്ടുള്ള ഒരു ഓട്ടോറിക്ഷ ഉണ്ടല്ലോ, ഇതിനായിട്ട് വലിയൊരു മോഡൽ ഓട്ടോറിക്ഷ. അതും കൂടി വരച്ചാൽ കിടില കിടുക്കാച്ചായിരുന്നു നമ്മളെ ഓട്ടോറിക്ഷ. ഓട്ടോറിക്ഷ ഇങ്ങനെ കൺട്രോൾ ചെയ്ത് ഓടിക്കാൻ നല്ല രസമുണ്ട്. നിങ്ങൾ എന്തായാലും ഒന്ന് ഓടിച്ചു നോക്ക് ഇങ്ങനെ. ഗൈസ്, നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കണത് നമ്മളെ ഷോറൂമിൻ്റെ അവിടേക്കാണ്. ഷോറൂം പുതിയൊരു ഷോറൂം വന്നിട്ടുണ്ട് ഉണ്ട് എന്നൊക്കെ ഇവർ പറയുന്നുണ്ട്. അപ്പോൾ ഷോറൂം മൈക്കട വല്ല ഇത്തിരി വല്ല എന്തെങ്കിലുമൊക്കെ ഒരു ഇതുണ്ടെങ്കിൽ ക്ഷമിക്കണം കേട്ടോ, മൈക്ക ഇത്തിരി സീനാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പാസഞ്ചേഴ്സ്. നമ്മളെ ഇൻറ്റീരിയറിലത്തെ ഒരു ക്യാമറ ഇട്ട് ഓടിക്കാച്ച ഇങ്ങനെയാണ് പാസഞ്ചർ ലുക്കാണ് നമുക്ക് കിട്ടുന്നത്. ക്യാമറ അത് വേണ്ട, അതല്ല ശരിക്കും പറഞ്ഞാൽ വേണ്ടിയത്. ഒരു ഡ്രൈവർ നമ്മൾ ഡ്രൈവ് ചെയ്യണ സ്ഥലത്തെ ലുക്കാണ് നമുക്ക് വേണ്ടിയത്. അപ്പോൾ മൈക്ക ചെറുതായിട്ടൊന്ന് ഇളകിയിട്ടുണ്ട്, വല്ല നോയ്സ് ഇഷ്യൂ ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ നമ്മളെ ഷോറൂമിൻ്റെ ബാക്ക് സൈഡ് ഭാഗം അറിയിച്ച ഇതാണ്. നമ്മൾ ഓട്ടോറിക്ഷ ചെറുതായിട്ടൊന്ന് പോയി മുട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്, ഷോറൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ചേച്ചീനൊക്കെ ഇടിച്ചിട്ടുണ്ട്, അതൊന്നും സീനില്ല, ചേച്ചാണ്ട് പോട്ടെ. അപ്പോൾ നമ്മളെ ഷോറൂമിൻ്റെ ഇൻ്റർലോക്കൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ, സീനായിട്ടുണ്ട് ഷോറൂം. കഴിഞ്ഞ update ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഈ ഷോറൂം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് അതും കൂടി ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. ഏകദേശം ഒരു ജി ടി ഫൈവ് ലുക്കൊക്കെ കൊണ്ടുവരാൻ നോക്കിയിട്ടുണ്ട് ഈ ഷോറൂമിനൊക്കെ. ജി ടി ഫൈവിലൊക്കെ ഉണ്ട് ഇങ്ങനത്തെ ഒരു ഷോറൂം. അപ്പോൾ നിങ്ങൾ കണ്ടിട്ടില്ല ഇല്ലയെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഇങ്ങനത്തെ ഒരു ഷോറൂം ജി ടി ഫൈവിൽ. അപ്പോൾ അത് മോഡ് വഴി കയറ്റിയിട്ടുള്ള ഒരു ഷോറൂമും കൂടിയാണ്. അപ്പോൾ ആ ഒരു മോഡ് ഇവർ കട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനുള്ളൊക്കെ നോക്കിയാൽ ഇങ്ങനെയാണ് കേട്ടോ, ഫുള്ളും ഗ്ലാസ്സാണ്, ഗ്ലാസ് ടൈപ്പാണ് ഇതിനുള്ളൊക്കെ വരുന്നത്. പിന്നെ ഇതാണ് നമ്മളെ വണ്ടിയൊക്കെ മേടിച്ചിട്ട് കൊണ്ടുപോകാ ഇതിൻ്റെ ഈ സൈഡിൽ കൂടെയാണ് കൊണ്ടുപോവുക. പിന്നെ നമ്മളെ രണ്ടാമത്തെ നിലയിലോട്ടൊന്ന് നമുക്ക് ഫ്ലോറിലോട്ടൊന്ന് പോയേക്കാം. ഇതാണ് ഗൈസ് നമ്മളെ വണ്ടികളൊക്കെ കൊണ്ടുപോകുമ്പോഴുള്ള ഒരു ഡോറെന്ന് അറിയിച്ചാൽ നല്ല വലിപ്പമുള്ള ഡോറൊക്കെ. എന്ത് കയറാൻ പറ്റാത്ത ആ സീൻ സെറ്റായിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു കുഴപ്പമില്ല, ഇതിന് മേലേക്ക് നമുക്ക് വണ്ടി കൊണ്ടുപോകാൻ പറ്റണ ഒരു ഇതിലാണ് ഇവർ ഇത് ഈ ഒരു പടി നിർമ്മിച്ചിട്ടുള്ള സ്റ്റെപ്പ് എന്ന് അറിയിച്ചാൽ. അപ്പോൾ ഇതിൻ്റെ രണ്ടാമത്തെ ഫ്ലോർ ഇങ്ങനെയാണ്. കുഴപ്പമില്ല, ഇഷ്ടപ്പെട്ടു. ഇനി ഇതവിടെ ഇതാ ഒരു ബാൽക്കണി പോലത്തെ സെറ്റപ്പ് ഉണ്ട്. അത് കസ്റ്റമേഴ്സൊക്കെ വരുന്നുണ്ടോ പോകുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് ഇവിടുന്ന് വാച്ച് ചെയ്യാം.
എന്തായാലും കുഴപ്പമില്ല. ഈ ഷോറൂം ആദ്യത്തിനാട്ടും ഇത്തിരി അടിപൊളി എന്നാണെങ്കിൽ പറയാം. നല്ലൊരു വലിയൊരു ഷോറൂമാണ്. എത്ര വണ്ടി വേണമെങ്കിൽ നമുക്കിവിടെ നിർത്തിയിടാം. പിന്നെ ഇവിടെ ഈ വേറൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ എൻ പി സികളൊക്കെ ഒന്ന് കൂട്ടായിരുന്നു. എൻ പി സികളും റോഡ് സൈഡിലുള്ള ബിൽഡിങ്ങുകളൊക്കെ ഇത്തിരി കൂട്ടായിരുന്നു ഇവർക്ക് ഈ അപ്ഡേറ്റിൽ. പക്ഷെ ഇവരത് കൊടുത്തിട്ടില്ല. അത് അതൊക്കെ ഒരു ഇത്തിരി ഇതായി പോയി. അപ്പോൾ അതൊക്കെ കൊണ്ടുവരേണ്ടിയിരുന്നു. പിന്നെ ന്യൂ മോഡിഫൈഡ് എൻഡോവർ വന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഗൈസ്, നമ്മളെ മോഡിഫൈഡ് എൻഡോവറിൻ്റെ നമ്പർ എന്ന് പറയുക രണ്ടായിരത്തി ഇരുപതാണ്. ഇതാണ് നമ്മളൊരു മോഡിഫൈഡ് എൻഡോവർ. ഇത് ഇതിൽ തന്നെ ഉണ്ട് സാധാ എൻഡോവർ ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു എൻഡോവർ ഒരു മോഡിഫൈഡ് ഇത് ഇറക്കിയെന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇതിൻ്റെ വേറെ പ്രത്യേകിച്ചൊന്നും വന്നിട്ടില്ല. ഫ്രണ്ടിലത്തെ ഗ്രില്ലും പിന്നെ ആ ഒരു ഹെഡ്ലൈറ്റും മാത്രമേ ഇതിൽ ചേഞ്ച് ആയിട്ടുള്ളൂ, വേറെ ഒന്നുമില്ല. പിന്നൊക്കെ ആദ്യത്തെ എൻഡോവർ പോലെ തന്നെയാണ് ഇവർ കൊടുത്തിട്ടുള്ളത്. ടയറിനും ഇത്തിരി മാറ്റമുണ്ടെന്ന് തോന്നണ്. ടയറും കണ്ട കുഴപ്പമില്ല, ടയർ ഇത്തിരി സീൻ തന്നെയാണ്. ഇപ്പം നമുക്ക് വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ച് നോക്കാം എങ്ങനെ ഉണ്ട് എന്ന് നോക്കാം. നമുക്ക് വണ്ടിയുടെ പെർഫോമൻസൊക്കെ വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. നമുക്ക് ഇൻറ്റീരിയറിലത്തെ ലുക്ക് എല്ലാ വണ്ടിയിലും ഇങ്ങനെ തന്നെയാണ്. ഈ പാസഞ്ചേഴ്സിൻ്റെ ലുക്ക് പോലെയാണ് നമുക്ക് ഈ ഇൻറ്റീരിയറിലത്തെ ക്യാമറ ഇടുമ്പോൾ കിട്ടുന്ന ലുക്ക് എന്ന് പറയുക. അതാണ് ഇത്തിരി ശോകം പിടിച്ച പരിപാടി എന്നാണ് പറഞ്ഞ പറയുക. അതായിരുന്നില്ല വേണ്ടിയത്, ഡ്രൈവറിൻ്റെ ഒരു ലുക്കായിരുന്നു നമുക്ക് വേണ്ടിയത്. എന്നാലൊരു ഡ്രൈവിങ് ചെയ്യുമ്പോൾ ഒരു ഇതുണ്ടാവുള്ളൂ. അപ്പം എന്തായാലും കുഴപ്പമില്ല. അപ്പോൾ ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം നമുക്ക്. അപ്പോൾ ഈ എൻഡോവറിൽ ഇത് തന്നെ ഉള്ളു പ്രത്യേകിച്ച് എന്ന് പറയുക. പിന്നെ ഒരു സംഭവം കൂടി വന്നിട്ടുണ്ട്. എന്തൊരു സ്പൈഡറാ, ഒരു ഡേഞ്ചറായിട്ടുള്ള സംഭവമാണ്. നമ്മൾ ഈ കോണീസൊക്കെ കാറിന് പോയി ഇടിച്ചിട്ടുണ്ട്. അപ്പോൾ വണ്ടിയുടെ മേലെ കൂടെ കയറിയിട്ട് പോയി. എന്തായാലും നമുക്ക് ഇറങ്ങാം. അപ്പോൾ എല്ലാ വണ്ടിയിൽ നിന്നും ചാടി ഇറങ്ങിയുള്ള പ്രശ്നം ഈ ചങ്ങായി തല കുത്തി മറിഞ്ഞിട്ട് തന്നെയാണ് വീഴുള്ളൂ. കണ്ട, അപ്പോൾ ഇങ്ങനെ തന്നെയാണ് എല്ലാവരും ഈ ചങ്ങായി വീഴുള്ളൂ. അപ്പോൾ ഇനിയാണ് നെക്സ്റ്റ് ഒരു ഡേഞ്ചറായിട്ടുള്ളൊരു കോഡ് എന്നാണെങ്കിൽ പറയാം. ഒരു സ്പൈഡറാണ്. നിങ്ങൾ മൈൻക്രാഫ്റ്റൊക്കെ കളിച്ചിട്ടുള്ളവരെ വെച്ചാൽ നിങ്ങൾക്ക് അറിയായിരിക്കും, അതിലൊരു സ്പൈഡർ ഉണ്ട്. ഒരു നൈറ്റൊക്കെ ആയ ഒരു സ്പൈഡർ വരും. അപ്പോൾ ആ സ്പൈഡറിൻ്റെ ചീറ്റ് കോഡ് എന്തായിരുന്നു ഞാൻ മറന്നല്ലോ ഗൈസ്. ഓക്കെ, ചീറ്റ് കോഡ് അമ്പത്തഞ്ച് എത്ര അമ്പത്തഞ്ച് ഇരുപത്തൊമ്പതാ അങ്ങനെ തൊണ്ണൂറ്റൊമ്പതാണ് ഗൈസ്. അമ്പത്തഞ്ച് തൊണ്ണൂറ്റൊമ്പതാണ്. അപ്പോൾ ഇതാണ് ഗൈസ് ആ സ്പൈഡർ. ഇത് നമ്മളെ അറ്റാക്ക് ചെയ്യും ഗൈസ്. ഇത് നമ്മളെ പെറ്റെന്നായിട്ട് വളർത്താൻ പറ്റില്ല. ഇത് നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വരും. ഇപ്പോൾ ഞാൻ ഇൻഫിനിറ്റ് ഹെൽത്ത് ഓൺ ആക്കിയോണ്ടാണ് ഇപ്പോൾ അറ്റാക്ക് ചെയ്യുമ്പോൾ ഒന്നും കാണാത്തത്. ഇത് നമ്മളെ തന്നെ വന്ന് അറ്റാക്ക് ചെയ്യാണ്. ഈ ഒരു സ്പൈഡറിനെ കാണുമ്പോൾ നമ്മളെ ഒക്ടോപ്ലസ് ഉണ്ടല്ലോ അതിൻ്റെ പോലെ തോന്നുന്നുണ്ട്. ഇതിനിപ്പോൾ വെടി വെക്കാൻ പറ്റണോ? ഇത് ഇതെന്താ തോക്കെടുക്കുമ്പോൾ ഗൈസ്? ഏ ഇതിപ്പോൾ നല്ല കഥയിലെ എട്ടുകാലി. ഈ ഒരു സ്പൈഡറിന് നല്ല ബുദ്ധിയൊക്കെ ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ ഈ ഗണ്ണെടുക്കുമ്പോൾ നമ്മളെ മുന്നിൽ നിന്ന് മാറി നിൽക്കണ് കണ്ട. ഞാനിപ്പോൾ ഇത് ഇങ്ങോട്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇങ്ങോട്ട് മറിക്കുമ്പോൾ കണ്ടോ കിട്ടാ, അത് അങ്ങോട്ട് മാറി. എന്തായാലും നല്ല ബുദ്ധി കൊടുത്തിട്ടുണ്ട് ഈ ഒരു ഗെയിമിലത്തെ ആൾക്കാർ. ഡെവലപ്പർ, ഈ ഗെയിമിൻ്റെ ഡെവലപ്പർ നമ്മളെ സ്പൈഡറിന് നല്ല ബുദ്ധി കൊടുത്തിട്ടുണ്ട്. നമ്മളെ പിന്നാലെ തന്നെ സ്പൈഡർ ഓടി വരുന്നുണ്ട്.
നമുക്ക് R G R G P എടുത്ത് വീഡിയോ വെക്കാൻ പറ്റില്ല, കാരണം ഇത് അടുത്തേക്ക് വരികയാണ്. ഇത് നമ്മളെ വീടണ പണിയില്ല. അതിപ്പോൾ ഇവിടെ നിന്നിട്ട് വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളും ചാവും ഇതിൻ്റെ കൂടെ. അതുകൊണ്ട് വേണ്ട, വേണ്ടാത്ത പണിക്ക് നിൽക്കണ്ട. അപ്പോൾ അതെന്താ മതിലിൻ്റെ ഉള്ളിൽ കൂടെ കാണുന്നത് എന്താ ഗ്ലിച്ച് അടിച്ചാൽ ഗൈസ്. വെടി വെക്കാൻ പറ്റിയില്ല. വേണ്ട, നമുക്കൊന്ന് എയിം ചെയ്ത് നോക്കാം. ഇപ്പോൾ ഇപ്പോഴും ഇത് മാറുന്നൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മളെവിടേക്ക് തിരിയണം ആ ഭാഗത്ത് കൂടെ വന്നിട്ട് നമ്മളെ ശല്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു സംഭവം ഈ ഒരു അപ്ഡേറ്റിൽ ഈ ഒരു സ്പൈഡറിനെ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇത് വല്ല അതിനും പകരം വേറെ എന്തെങ്കിലും ഒരു ഉപകാരമുള്ള സംഭവങ്ങൾ കൊണ്ടുവച്ചാൽ എന്നാലും ഒരു ഇതായിരുന്നു. ഇത് വല്ല കാര്യമൊന്നുമില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് അതും കൂടി ഒന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതാണ് നമ്മളെ ഓട്ടോറിക്ഷ. ഓട്ടോറിക്ഷയിൽ കയറാനും സമ്മതിക്കില്ല ഈ സാധനം, വല്ലാത്ത സാധനമല്ല. ഇതിനെ സ്പോൺ ചെയ്യരുത് ഗൈസ്. ഇത് സ്പോൺ ചെയ്ത് നിങ്ങൾക്ക് പണി കിട്ടും, കാരണം ഇത് നിങ്ങളെ വിടില്ല. കണ്ട ഇപ്പം എൻ്റെ ഓട്ടോറിക്ഷ ഇത് ഉന്തി ഉന്താണ്. പെട്രോളിൻ്റെ ചിലവൊന്നും വേണ്ട, ഇതിനെ ബാക്കിൽ വിളിച്ച് വന്നാൽ മതി, ഉന്തി തരും നമുക്ക്. ഇപ്പോൾ വല്ല പവറൊന്നുമില്ല, ഉന്താനും ആരോഗ്യമൊന്നുമില്ലാത്ത എട്ടുകാലിയാണ്. അപ്പോൾ ഇതാണ് നമ്മളെ കൺസ്ട്രക്ഷൻ ഏരിയ. എല്ലാവർക്കും അറിയായിരിക്കും, ഇത് കഴിഞ്ഞ അപ്ഡേറ്റിൽ വന്നൊരു ഏരിയയാണ്. ഇതെന്താണ് ഞാൻ അവിടേക്ക് പോണേ. അപ്പോൾ ഗൈസ് പിന്നെ ആർ ജി എസ് ടൂളിൽ എന്തോ ഒരു സംഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ update ഒന്നും അത് എനിക്ക് എന്താ കോഡുകളൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതിൻ്റെ കോഡുകളൊക്കെ കിട്ടാ അതിൻ്റെ ഒരു ഡീറ്റെയിൽഡ് വീഡിയോ വരുന്നുണ്ട്. നാളെ മറ്റന്നാളൊക്കെ ആയിട്ട് അതിൻ്റെ ഒരു വീഡിയോയും കൂടി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ള ഗൈസ്. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി gameplay വീഡിയോ ആയിട്ട് കാണാം. അതിന് മുമ്പിട്ടേ ഈ സ്പൈഡർ നിങ്ങൾ ശ്രദ്ധിച്ച ഗൈസ്, ഈ സ്പൈഡർ നമ്മളിപ്പോൾ പറന്നിട്ടാണ് വരുന്നത് കണ്ടു കേട്ടോ. അപ്പോൾ മേലെന്ന് വന്നിട്ട് ഒറ്റ ലാൻഡ് ചെയ്യില്ല കേട്ടോ. ഇവിടെ കണ്ടു കണ്ട കണ്ട ഗൈസ്, വല ഇട്ടിട്ടാണ് വരുന്നത് തോന്നുന്നു. നമ്മളെ സ്പൈഡർ വല ഇട്ടിട്ടാണ് വരുന്നത്. അപ്പോൾ ഗൈസ് ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ ബായ്. അപ്പോൾ നെക്സ്റ്റ് ഒരു അടിപൊളി കിടുക്കാച്ചി gameplay വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ബായ്.